പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കണം. ദൈവമക്കളെ, ഇതൊരു വെല്ലുവിളിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ ബന്ധമില്ലാത്ത വാക്കുകളാണെങ്കിൽ എന്തൊരു ആത്മാർത്ഥതയുണ്ട് നമുക്ക്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇതുപോലെ ഒരു സുവിശേഷ കൂട്ടായ്മയിൽ മുടങ്ങാതെ പങ്കെടുത്തിരുന്ന ഒരു വിധവയും മകളും. ആ സ്ത്രീക്ക് ഭർത്താവില്ല, ഈ കുഞ്ഞിന് കെട്ടുപ്രായം കഴിഞ്ഞു, ഇരുപത്തേഴ് വയസ്സായിട്ട് കെട്ട് നടന്നിട്ടില്ല. ഈ അമ്മയും മകളും എല്ലാ യോഗത്തിനും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. ഒരു ദിവസം ഈ മകൾ അവിടെ ഇരുന്ന് വലിയ വായിൽ അലറി കരഞ്ഞു. പ്രാർത്ഥനാ വേളയിൽ എല്ലാവരും ഞെട്ടിപ്പോയി. എന്താ മോളെ കരയുന്നത്, എന്തിനാ ഇങ്ങനെ കരയുന്നത്? അവസാനം ആ കുഞ്ഞ് കരച്ചിൽ നിർത്തി. എല്ലാവരും മറ്റ് ശുശ്രൂഷകൾ നിർത്തി ഈ കുഞ്ഞിന്റെ ചുറ്റും കൂടിയിരിക്കുക. അവൾ പറഞ്ഞു, എനിക്ക് ഓർമ്മ വെച്ച അന്ന് മുതൽ എന്റെ അമ്മ എന്നെ ഈ പ്രാർത്ഥനാലയത്തിൽ കൊണ്ടുവരുന്നതാണ്. ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ അത്താഴ പട്ടിണിക്കാരാ, കിടക്കുന്ന വീട് പോലും വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ തെരുവിലിറക്കി വിടും. എനിക്ക് വയസ്സ് ഇരുപത്തിയേഴായി. ഈ കൂട്ടായ്മയിൽ എന്നേക്കാൾ പ്രായം കുറഞ്ഞ എത്രയോ പെൺകുഞ്ഞുങ്ങളെ കെട്ടിച്ചയച്ചു. എനിക്ക് മോഹങ്ങളുണ്ട്, എന്നെ എനിക്ക് വേണ്ടി കരുതാൻ ആരുമില്ല. ഈ കൂട്ടായ്മയുടെ അർത്ഥം എന്താണ്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നത്? ഈ കുട്ടി അറിയാതെ ചോദിച്ചു പോയി, ഇനി ഞാൻ ഈ ആലയത്തിന്റെ പടി കയറില്ല, എനിക്കിനി ഇങ്ങനെ ഒരു ആരാധന വേണ്ട, ഞാനും എന്റെ അമ്മയും പടിയിറങ്ങിപ്പോവുകയാണ്. ഇടിമിന്നലേറ്റതുപോലെ ആ ശുശ്രൂഷ നിയന്ത്രിക്കുന്ന സുവിശേഷകൻ വല്ലാതെ അങ്ങ് ഉലഞ്ഞുപോയി. ആ മനുഷ്യൻ അവളോട് പറഞ്ഞു, മോളെ നില്ല്, നില്ല്, പോകരുത്. ഞാൻ അന്ധനായിരുന്നു, ഞാൻ സ്വാർത്ഥനായിരുന്നു, എനിക്കിപ്പോഴാണ് കണ്ണു തുറന്നത്. നിന്റെ കണ്ണുനീരും നിന്റെ നിന്റെ നിലവിളിയും നിന്റെ വെല്ലുവിളിയും എന്റെ നെഞ്ചിൽ തീ കോരിയിട്ടിരിക്കുന്നു. മോളെ നീ അവിടെ നിൽക്ക്, നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, പ്രാർത്ഥന ഒരുപാട് ഞാൻ കേട്ടതാണ്, അതുകൊണ്ട് എന്റെ കാര്യത്തിന് തീരുമാനമുണ്ടാകില്ല. മോളെ നീ ഇരിക്കുക. ആ മനുഷ്യൻ കണ്ണുകൾ അടച്ചു, എല്ലാവരും കണ്ണുകൾ അടച്ചു. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, നോക്ക്, ഈ മകൾക്ക് അപ്പനില്ല, നമ്മളാകണം അവളുടെ അപ്പൻ. ഇതൊരു വിധവയുടെ മകളാണ്, ആ കുട്ടിക്ക് സ്വപ്നങ്ങളുണ്ട്, അവൾക്ക് വിവാഹം നടക്കണം, അത് കരുതേണ്ടത് നമ്മളാണ്. കഴിഞ്ഞു പോയി ഇരുപതാണ്ട് അവളിവിടെ പ്രാർത്ഥിച്ചതാണ്. ആ കുട്ടിയെ തെരുവിലേക്ക് ഇറക്കി വിടാൻ നമുക്കാകില്ല. അതുകൊണ്ട് നമ്മളുടെ അപ്പനാകണം, അമ്മയാകണം, ആങ്ങളെയാകണം, എല്ലാം നമ്മളാകണം. കരുതേണ്ടതുപോലെ കരുതണം. അതുകൊണ്ട് ഈ പെൺകുട്ടിയെ കെട്ടിച്ചയക്കാൻ നമ്മൾ തീരുമാനിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു. ദൈവമക്കളെ, അല്പനേരം കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്നൊരു അമ്മച്ചി കഴുത്തിൽ കിടന്ന അഞ്ച് പവന്റെ മാലപൂരി കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ സുവിശേഷകന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സാറേ കൈ ഇങ്ങോട്ട് നീട്ടിക്ക്. എന്തിനാ അമ്മച്ചി കൈ നീട്ട്? അഞ്ച് പവന്റെ മാല ഈ മനുഷ്യന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ ഈ മോളെ കെട്ടിക്കാൻ എന്റെ വകയായി അഞ്ച് പവൻ ഞാൻ തന്നിരിക്കുന്നു. അപ്പോൾ ഈ ഉപദേശി ചോദിച്ചു, എന്റെ അമ്മച്ചി മക്കൾ വാങ്ങിച്ചു തന്ന മാലയല്ലേ, തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ മാലയിടാതെ ചെന്ന മക്കൾ അമ്മച്ചിയെ കഴുത്തിന് പിടിക്കില്ലേ, പിന്നെ വീട്ടിൽ നിന്ന് കഞ്ഞി കിട്ടാതെ വരില്ലേ? ഉടനെ ഈ അമ്മച്ചി ഒരു ചോദ്യം ചോദിച്ചു, എന്റെ മക്കളാ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നോ, പൈസയ്ക്ക് കണക്ക് പറയുന്നോ? ഉപദേശിക്ക് എന്നാ അറിയാ ഉപദേശി, ഞാൻ ഈ കാടി വെള്ളം കുടിച്ച് പട്ടിണി കിടന്ന് വയറ് വരിഞ്ഞു കെട്ടി എന്റെ മക്കളെ പഠിപ്പിച്ച് ഇന്ന് അവരൊക്കെ നല്ല ഉദ്യോഗത്തിലിരിക്കുക, രണ്ട് മൂന്ന് പേര് വിദേശത്ത്. ഞാനിങ്ങനെ ഒരു പുണ്യകർമ്മം ചെയ്തെന്ന് എന്റെ മക്കൾ അറിഞ്ഞാൽ അഞ്ച് മക്കളും അയ്യഞ്ച് പവന്റെ അഞ്ച് മാല കുത്തിച്ച് എന്റെ കഴുത്തേലിട്ട് എന്നെ അലങ്കരിക്കും. ഞാൻ അങ്ങനെയാ എന്റെ മക്കളെ വളർത്തിയത്. ഒരു കൊച്ചും എന്നോട് ചോദിക്കില്ല, അമ്മ ചെയ്തത് പുണ്യമെന്നേ പറയൂ, പോരാഴിയുണ്ടെങ്കിൽ തരാമെന്ന് പറയും. അത് സാറിന്റെ കയ്യിലിരിക്കട്ടെ സാറേ. ആ മനുഷ്യനെ മുറുക്കെ പിടിച്ചപ്പോ അപ്പുറത്തിരുന്നൊരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, സാറേ എന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഞാൻ തരാം, പക്ഷെ സാറ് പറഞ്ഞതുപോലെ വീട്ടിൽ ചോദിച്ചിട്ട് തരാനൊക്കത്തുള്ളൂ. വേറെ ആൾ പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ട അത്രയും വസ്ത്രങ്ങൾ ഞാൻ വാങ്ങിച്ചു തരാം. മറ്റൊരാൾ പറഞ്ഞു, അവൾക്ക് വേണ്ടി ചെരുപ്പും കൂടെ ഞാൻ വാങ്ങിച്ചു തരാം. നിന്ന നിൽപ്പിൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോ ഇരുപത് പവനും അതിനടുത്ത സകലതും ഈ കുട്ടിക്ക് നൽകാൻ അവിടെ ഇരുന്നവർ തയ്യാറായി. ഇത് ഇന്നലെയും അവരുടെ കയ്യിലുണ്ടായിരുന്നു, മിനിഞ്ഞാന്നും കയ്യിലുണ്ടായിരുന്നു. പക്ഷെ കൊടുക്കാൻ അവർ തയ്യാറായില്ല. കാരണം അവർ അന്ധരായിരുന്നു. കണ്ണു തുറന്നപ്പോൾ കയ്യും തുറന്നു. ആ കുട്ടിയുടെ വിവാഹം ആർഭാടമായിട്ട് അവർ നടത്തി. ആ വീട് ആ ആലയം അവളുടെ വീട് പോലെ നിന്നു. അവിടെ വെച്ചാണ് വിവാഹം എല്ലാ ക്രമീകരണങ്ങളും നടത്തിയത്. ദൈവമക്കളെ, അന്നവൾക്ക് അപ്പനും ഉണ്ടായി, ആങ്ങളമാരും ഉണ്ടായി, ബന്ധക്കാരും ഉണ്ടായി, സ്വന്തക്കാരും ഉണ്ടായി. നമ്മൾ എന്തേ കണ്ണു തുറക്കാത്തത്? ആമേൻ. ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ കണ്ണു തുറക്കണം, കാണേണ്ടത് കാണണം. ഹല്ലേലൂയ.